ഓക്കെ, ഞാൻ ചോദിച്ചത് ഈ അതൊരു വളരെ ക- കൃത്യമായ ചോദ്യമാണ്. കാരണം ഈ ഇത് എവിടുന്നാണ് ഇതിന്റെ ഒരു ആരംഭം എന്നുള്ളതിനാണ് ഞാൻ പ്രധാനമായിട്ട് ചോ- ചോ- ചോദിക്കുന്നത്. യഹൂദന്റെ ഒരു പാരമ്പര്യമാണല്ലോ ഇത്. അതാണ് ആ, എന്റെ ഒരു ഒരു ചോദ്യം.
ഉം.
എന്റെ ചോദ്യത്തിന്റെ
യഹൂദന്റെ ഈ സ്നാന ആ സ്നാനത്തിന്റെ ആരംഭം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തില് നമ്മൾ കാണുന്നത് ആ ആദിയിൽ ആ, ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ഉം.
ഭൂമി വെള്ളത്താൽ മൂടപ്പെട്ടിരുന്നു. ഭൂമി വെള്ളത്താൽ മൂടപ്പെട്ടിരുന്നു. ഭൂമി വെള്ളത്താൽ മൂടപ്പെട്ടിരുന്നതിന് കര തെളിഞ്ഞു വരികയാണ്. അതായത് ഈ വെള്ളത്തിൽ നിന്നാണ് ഈ ഭൂമി എന്ത് ചെയ്യുന്നത്, ഉയർന്നു വരുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോൾ ഒരാൾ സ്നാനപ്പെട്ടിട്ട് സ്നാനത്തിന്റെ വെള്ളത്തിൽ നിന്ന് ഒരു ആൾ ഉയർന്നു വരുമ്പം, സ്നാനപ്പെട്ട ആൾ ആ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അയാളുടെ തല ഉയർന്നു വരുന്നത് പോലെയാണ് ആദിയിൽ ഈ ഭൂമി ഉയർന്നു വന്നത്. അത് നിങ്ങൾ ഭാവനയിൽ കാണുകയാണെങ്കിൽ ഒരാൾ സ്നാനപ്പെട്ടിട്ട് വെള്ളത്തിൽ നിന്ന് കയറുന്നത് പോലെ ഈ ഭൂമി തന്നെ ആദ്യമായിട്ട് എന്ത് ചെയ്യാണ്, സ്നാനത്തിലൂടെയാണ് ഈ ജീവനെ പ്രദാനം ചെയ്യാൻ വേണ്ടി പരുവപ്പെട്ടു വരുന്നത്. അപ്പൊ ഈ അതുമായിട്ട് കണക്ട് ചെയ്ത് സിംബോളിക്കലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സ്നാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭൂമി തന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്, സ്നാനപ്പെട്ടിട്ടാണ് അത് ഏഹ് രജസ്വലയായ ഭൂമി എന്നാ പറയും. അപ്പൊ ആ- അതുകൊണ്ട് കണക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഏൻഷ്യന്റ് ആയിട്ടുള്ള ഒരു പാരമ്പര്യം.
ഉം. അല്ല, ഈ ഈ പിന്നെ യഹൂദ മതത്തിലേക്ക് ഒരാൾ ചേരുമ്പോൾ അവരെ സ്നാനപ്പെടുത്തി ചേർക്കുന്ന ഒരു ഏഹ്, നിയമം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അവരെ സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞാ ആ അവരുടെ ദേഹശുദ്ധിക്ക് വേണ്ടിയുള്ള എന്നാ സ്നാനമുണ്ടായിരുന്നു.
ഇല്ല. ഉം.
ഇപ്പം ഉദാഹരണം പറഞ്ഞാല് അഭിഷേകത്തിന് മുമ്പ് അവർക്ക് സ്നാനമുണ്ട്, വിവാഹത്തിന് മുമ്പ് സ്നാനമുണ്ട്.
ഉം.
ഉം. ഇപ്പൊ ഈ ആ രീതി ഇപ്പൊ പ്രാർത്ഥനയ്ക്ക് മുമ്പ് അവരുടെ കൈകാലുകൾ കഴുകുന്ന ആ സ്നാനമുണ്ട്. ഇതെല്ലാം സ്നാനം എന്നുള്ള ഒരു ഇതിലാണ് പറയുന്നത്. പക്ഷെ ക്രിസ്തീയ സ്നാനം പോലെ മതപ്രവേശനത്തിന് വേണ്ടിയുള്ള, മതപ്രവേശനത്തിന് അവർക്ക് പരിച്ഛേദനയാണല്ലോ ആ, യഹൂദൻ വെച്ചിട്ടുള്ള ഒരു മാർഗം.
ഉം. അപ്പോ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന സ്നാനം എന്ന് പറയുന്നത് അത് ശരീരശുദ്ധിക്ക് വേണ്ടിയുള്ള സ്നാനമാണ് എന്നല്ലേ പറഞ്ഞു വരുന്നേ?
പരിച്ഛ അതെ അതെ അതെ.
ആയിരുന്നു.
പക്ഷേ ഈ ക്രിസ്തീയ
അപ്പൊ അതും പുതിയ നിയമ സ്നാനവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഉണ്ട്, ബന്ധമുണ്ട്. ഈ പിന്നെ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ ലേഖനം എഴുതുമ്പോൾ പത്താം അധ്യായത്തിൽ എഴുതുന്നത് മോശയോട് ചേർന്നു, മോശയോട് ചേർന്ന ആ സ്നാനത്തെ പറ്റി ആ, പിന്നെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? അവർ സമുദ്രത്തിലും മേഘത്തിലും സ്നാനമേറ്റു. സമുദ്രത്തിലും മേഘത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
അപ്പൊ അതായത് അവര് പിന്നെ ചെങ്കടൽ കടന്നു വന്നതിനെ ഒരു സ്നാനമായിട്ട് പൗലോസ് എന്ത് ചെയ്യാണ്, താരതമ്യപ്പെടുത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് സ്നാനത്തിന്റെ അവർക്കല്ലാതെ അവരങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടില്ല. യഹൂദൻ അതിനെ ഒരു സ്നാനമായിട്ടോ ഒന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല. എന്നാൽ പൗലോസ്ലീഹായുടെ വെളിപ്പാടിൽ അദ്ദേഹം പറയുകയാണ് ഇത് നമ്മുടെ സ്നാനം പോലെ തന്നെ. അതുപോലെ പിന്നെ നോഹയുടെ കാലത്ത് പെട്ടകത്തിൽ എട്ട് പേർ രക്ഷപ്പെട്ടു. പത്രോസ്ലീഹ വന്നിട്ട് അതിനെ ഒരു സ്നാനമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിൽ ആ പെട്ടകത്തിൽ എന്ന് വെച്ചാൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ, അവർ വെള്ളത്തിൽ കൂടെ രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി. ആര് പറയാണ്?
പൗലോസ് പത്രോസ് പറയുന്നു.
പത്രോസ്ലീഹ പറയാണ്. അപ്പൊ ചെങ്കടല് കട ചെങ്കടല് കടന്നതിനെ സ്നാനമായിട്ട് പൗലോസ്ലീഹ എന്നെ കമ്പയർ ചെയ്യുമ്പോൾ പെട്ടകത്തിലൂടെ ജനം രക്ഷപ്പെട്ടതിനെ സ്നാനമായിട്ട് പത്രോസ്ലീഹ കമ്പയർ ചെയ്യുന്നു. എന്നാൽ ഇത് ജൂവിഷ് അണ്ടർസ്റ്റാൻഡിങ് അല്ല, ക്രിസ്ത്യൻസ് ഇവരുടെ ലൈഫിലെ ഈ സ്നാനത്തിന്റെ നിഴലുകളെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ.